അസ്സലാമു അലൈക്കും, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മളെ ഡ്രൈ ഫിഷ് ഉണ്ടല്ലോ, ഡ്രൈ ഫിഷ് നമ്മൾ മാങ്ങയൊക്കെ ഇട്ടുങ്ങാണ്ട് മാങ്ങ നല്ലോണം കുത്തിയിട്ട് ഇട്ടിട്ടില്ലേ ഒരു ഗ്രേവി ഇങ്ങനെ കുഴ കുഴ കുഴഞ്ഞങ്ങാണ്ട് ഗ്രേവി വെള്ളം പോലെ ആക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാം. മാങ്ങ ഈ പച്ച മാങ്ങ ഇട്ടുങ്ങാണ്ടുള്ള ഒരു ഡ്രൈ ഫിഷാണ് ഞാൻ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഉള്ളിയൊക്കെ ദാ ഇവിടെ ഇങ്ങനെ ആദ്യം ഓൾറെഡി ഇത് ക്ലീൻ ആക്കി വെച്ചതാട്ടോ. അപ്പൊ ഇതൊക്കെ ഒന്ന് എടുത്ത് നമ്മളെ കൊച്ചുള്ളിയും വെളുത്തുള്ളിയും ഗൈസ് കുരുമുളക് പറിക്കുകയാണ് ഗൈസ്. കിട്ടിയോ? ദാ കുരുമുളക് പറിക്കുകയാണ് ഗൈസ്. കണ്ടോ നിങ്ങള്, നമ്മൾക്ക് കറിക്ക് ഇടാൻ വേണ്ടിയിട്ട്. ഇപ്പൊ നമുക്ക് വെളിച്ചെണ്ണ കേട്ടോ ആഡ് ചെയ്യണത്. ഫസ്റ്റ് ഞാൻ ചട്ടിയൊക്കെ ഇങ്ങനെ അവിടെ വെച്ച് വെളിച്ചെണ്ണ ഒന്ന് ചൂടാകാൻ വേണ്ടിയിട്ട് ഞാൻ ഓയിൽ ഇതിലൊക്കെ ഒഴിച്ചുകാണ്ട് പിന്നെ നമ്മളെ കൊടംപുളിയൊക്കെ ഇട്ടുങ്ങാണ്ട് ഇതിൽ റെഡിയാക്കി വെച്ചു കേട്ടോ. അപ്പൊ ആ സമയത്ത് ഇതാക്കണേ നമുക്ക് ഉള്ളി, കൊച്ചുള്ളി, വെളുത്തുള്ളി, പിന്നെ ഇതാക്കണ കാന്താരി മുളകും കുരുമുളകും, പച്ച കുരുമുളകും കേട്ടോ. അതൊന്ന് ഇതിലിട്ടുങ്ങാണ്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ചെയ്ത് വെച്ചതാക്കണ ഇതിക്ക് കേട്ടോ. ആ സമയത്ത് ഇതാക്കണ ഇതേപോലെ ആ നല്ലോണം ഇളക്കി കൊടുക്കുക, നല്ലോണം ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക കേട്ടോ. ഇത് സിമ്മിലാണ് ഇട്ട് ചെയ്യേണ്ടത്. മിക്സ് ആക്കിയിട്ട് ഇനി ഇതിന്റെ എല്ലാം ഇതിലേക്ക് എല്ലാം ഒപ്പം ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എല്ലാം നല്ല രീതിയിൽ മൂത്തിട്ട്, നല്ല മൂക്കണ്ട, നമ്മൾ ഈ ഫ്ലേവറൊക്കെ ഇതിൽ നല്ല ഉഷാറായിട്ട് ഇറങ്ങുക. നല്ല ടേസ്റ്റാട്ടോ. ഇപ്പൊ തന്നെ ഉണ്ടോ നല്ലൊരു സ്മെല്ല് വരുന്നില്ലേ? നല്ലോണം അതേമാതിരി എല്ലാം നല്ലോണം അങ്ങോട്ട് അരച്ച് എടുക്കണ്ട. നമ്മളുണ്ടല്ലോ നല്ലോണം മിക്സിന്റെ ജാറിലിട്ട് കണ്ട് ഒന്നായിട്ട് അരക്കുമല്ലോ, അങ്ങനെ ചെയ്യരുത്. മാങ്ങ ഞാൻ ഇങ്ങനെ ഇങ്ങനെ കഷ്ണങ്ങളാക്കിയാണ്ട് ഇതാക്കിയേക്കാം. മാങ്ങ അതേപോലെ നമ്മളെ ഇതിലിട്ട് ഇടിച്ചെടുക്കുക. മിക്സിന്റെ ജാറിലാകുമ്പോ ഒന്നായിട്ട് അരഞ്ഞു പോകും. അപ്പൊ അരഞ്ഞു പോവാതെക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഇതിലിങ്ങനെ കുറച്ച് നമുക്ക് ചെറുതായിട്ട് ഇങ്ങനെ കടിക്കണ പോലെ ആവും വേണം. അപ്പൊ ഇങ്ങനെ ഒന്ന് ഇടിച്ചെടുക്കുക കേട്ടോ. ഇളക്കി കൊടുക്കുക. അപ്പൊ ഏകദേശം മൂത്തിട്ടോ ഞാൻ ഈ ഇതൊക്കെ നമ്മൾ ചതച്ച് വെച്ച് അതിലെ തന്നെ ചതച്ച് വെച്ച ഇതിൽ ഈ ഒരു ഇതിലിട്ടോ നല്ലോണം അരിഞ്ഞു പോകാതെ ഇങ്ങനെ ക്രഷ് ചെയ്തെടുക്കുക. നമുക്ക് ഇങ്ങനെ കടിക്കാൻ കിട്ടണത്. ഇത് നല്ലോണം ഇതിലിട്ട് കണ്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇനി ഫ്ലെയിം കുറച്ചൊന്ന് കൂട്ടുക.
മാങ്ങയും ആ നമ്മളെ മസാല കൂട്ടിയ ഉള്ളി പേസ്റ്റും പിന്നെ നമ്മളെ കൊടംപുളിന്റെ ഇതൊക്കെ ഉണ്ടല്ലോ, നല്ല അടിപൊളി സ്മെല്ലാട്ടോ. ആ സ്മെല്ലിന്റെ മാതിരി തന്നെ രുചി ഉണ്ടാവും. ഇനി ആവശ്യത്തിനനുസരിച്ച് മഞ്ഞപ്പൊടി. എനിക്ക് ഞാൻ ഇതാക്കണത് മല്ലിപ്പൊടിയും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇതൊന്ന് നല്ലോണം ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. ഈ ടൈമിൽ നോക്കണു ഉപ്പ് ആഡ് ചെയ്യുക. അതായത് ഡ്രൈ ഫിഷ് ആണ്. ഡ്രൈ ഫിഷ് ആവുമ്പോ ഡ്രൈ ഫിഷിന് തന്നെ ഏകദേശം ഉപ്പ് ഉണ്ടാവും. അപ്പൊ അതിനനുസരിച്ച് നമ്മൾ ഉപ്പ് ഇടണം കേട്ടോ. ഉപ്പ് ഇടാൻ അറിയാത്ത പോലെ എന്ത് കാണിക്കണം, ഡ്രൈ ഫിഷിന്റെ ഉപ്പിനനുസരിച്ച് ഇടണം. ഞാൻ കുറേ സമയം വെള്ളത്തിലിട്ട് വെച്ച ഫിഷാണിത്. കുറേ സമയം വെള്ളത്തിലിട്ട് വെച്ചത്. അപ്പൊ ഇതിനധികം ഉപ്പ് കുറവാണ്. അപ്പൊ നമ്മൾ ഉപ്പ് ഉള്ളിന് ഉപ്പ് നോക്കിയിട്ട് വേണം ഇടാൻ. എന്താ ഉരലൊക്കെ ഒന്ന് കഴുകിയ വെള്ളം ഇതിലേക്ക് ഒഴിക്കുക കേട്ടോ. ഈ ഫ്ലെയിം നല്ലോണം കൂട്ടി വെക്കുക.
ഞാൻ തിളക്കട്ടെ അല്ലേ?
ഫ്ലെയിം നല്ലോണം കൂട്ടി വെക്കുക. ഇനി തിളക്കണ്ട ആവശ്യമില്ല. തിളക്കണോ?
അപ്പൊ ഇങ്ങനെ.
ആ എന്താ ടേസ്റ്റ്. ഇനി നമ്മളെ എന്താ ഡ്രൈ ഫിഷിനുണ്ടല്ലോ ഇങ്ങനെ ഇടുക. നമ്മളെ ഡ്രൈ ഫിഷ് ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഇട്ട് കൂട്ടി യോജിപ്പിക്കുക. അത് നമുക്ക് അടച്ചു വെച്ച് വേവിക്കുക കേട്ടോ. എന്താ പറഞ്ഞത്?
പപ്പടം വേണം.
പപ്പടം വേണല്ലേ? അപ്പൊ കണ്ടങ്ങള് അടിപൊളി നല്ല സ്മെല്ല് ഇങ്ങനെ വരും കേട്ടോ. തിളച്ച് മറിഞ്ഞിങ്ങാണ്ട് ഇങ്ങനെ ആയിട്ട് നല്ല അടിപൊളി സ്മെല്ല് വരും. അപ്പൊ പറഞ്ഞ ചോറ് ചോറ് പറഞ്ഞാൽ ചോറ് ഒഴിക്കണം കേട്ടോ. അപ്പൊ പറഞ്ഞ പപ്പടം വേണം പറഞ്ഞിട്ട് ഇങ്ങനെ. അപ്പൊ ഇതുപോലെയുള്ള വീഡിയോ ഒന്ന് ഇതുപോലെയുള്ള റെസിപ്പി ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് ഡ്രൈ ഫിഷ് കിട്ടുമ്പോ ഇതുപോലെയുള്ള റെസിപ്പി ഉണ്ടാക്കുക. എന്നിട്ട് നമ്മളെ ചാനലൊക്കെ പെട്ടെന്ന് പോയി സബ്സ്ക്രൈബ് ചെയ്യുക, comment ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. കൊച്ചു ബെൽ ബട്ടൺ ഉണ്ടല്ലോ അടിച്ചമർത്തി പോവാട്ടോ. നമ്മളെ അതേമാതിരി കുറേ വീഡിയോസ് നമ്മൾ ഇട്ടിങ്ങനെ പഴയ കുറേ വീഡിയോസ് ഒക്കെ പോയിട്ട് കണ്ടാൽ ഞങ്ങൾക്ക് നമ്മൾ പലതരത്തിലുള്ള കേക്ക് ഉണ്ടാക്കണത്, പിന്നെ ഫുഡ് ഐറ്റം കുറേ മോമോസ്, കുറേ ഫുഡ് ഐറ്റങ്ങളും കുറേ ഉണ്ടാക്കിക്കണ്. അപ്പൊ നമ്മളെ ബയോയില് പഴയ എന്താ വീഡിയോസ് പോയി കാണുക എല്ലാരും. വീഡിയോസ് കാണുമ്പോ നിങ്ങൾക്ക് അതില് എത്ര സ്നാക്സ് ഐറ്റങ്ങൾ കുറേ ഉണ്ടാക്കിക്കണ്. അപ്പൊ അത് കണ്ടുങ്ങാണ്ട് എളുപ്പം വന്നുകാണ്ട് നമ്മളെ ചാനൽ വന്ന് സബ്സ്ക്രൈബ് ചെയ്തോളി. പിന്നെ നമ്മളെ ബെല്ലേക്ക് ഉണ്ടല്ലോ അത് നല്ല അടിച്ചമർത്തി മുട്ടി അമർത്തി ചവിട്ടി പോയിക്കോളി. അപ്പൊ ബായ്.
നമ്മൾ ഡ്രൈ ഫിഷ് ഉണ്ടെങ്കിൽ അതിലിട്ടു ഒഴിച്ചു. ഇതിങ്ങനെ കഴിക്കുക. എന്താ ടേസ്റ്റ്, അടിപൊളി ടേസ്റ്റാ. ആ.
ഓ. ഓ. മ്യാവ്. പൂച്ചോക്കിമാ വീടിന്റെ ഉള്ളിൽ കയറിയേക്കണ്. ഉമ്മാനെ കാണാനുണ്ടോ?
മഴ കാണാല്ലേ? എടുത്ത് ഇമ്മ പോയത്. ഇമ്മ ഇന്നെ കണ്ടാ വരും.
വിശന്നിക്കണോ? കരയുണ്ടോ? കരയുന്നുണ്ട് തോന്നുന്നത്. നോക്കി കരയണ്.
കണ്ണിന്ന് വെള്ളമൊക്കെ വരുന്നുണ്ട്.
ഉണ്ടോ? കണ്ണെന്ന് വെള്ളം.
ഉമ്മച്ചി എടുത്തോ. ഉമ്മച്ചി എവിടെ? ഇതിലൊന്നുമില്ല, ഇതിലൊന്നുമില്ല ട്ടാ, ഇതിലൊന്നുമില്ല. ബാ ബാ.
പേടിയാ.
ആ, വേണ്ടാത്ത ധൈര്യമില്ല. ഇമ്മച്ചി എവിടെ?
ഓ.
എന്തേ ഉമ്മച്ചി എവിടെ? എന്റെ
കാണാനില്ല.
ഒരു കുട്ടിയും കൂടി ഇല്ലേ?
ഉം.
അതിനെയും കാണാനല്ലേ?
ഉം.
അതുകൊണ്ടത് കൂട്ടം തെറ്റിയതാണ്. ഒരു വേറെ ഇലയിൽ തണ്ടി പോയിണ്ടാവും.
ഉം.
തള്ളയിമ്മി മഴ.
പന്നി കുടിച്ചോ? പന്നികൾ കുടിച്ചോ?
പന്നിയാർന്നും കാട്ടില്ല, നായ്ക്കളെ കുത്തിയ.
ഇരിക്കണ്.